ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നും mammookkaയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookkaയെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിൽ സംഘപരിവാറിന് അനുഭാവമായിട്ട് ഒരുപാട് ഓൺലൈൻ ചാനലുകളുണ്ട്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചാനലാണ് ഈ പറയുന്ന മറുനാടൻ മലം തുപ്പുന്ന ചാനലും, അതോടൊപ്പം തന്നെ ഈ കോഴിക്കോടുള്ള ഫസൽ കാരാട്ട് എന്ന് പറയുന്ന കറ തീർന്ന ഒരു മുസംഗി, അതായത് സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യും, സംഘികളുടെ വാർത്തകൾ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പൊലിപ്പിക്കാൻ തുടങ്ങും. കാരണം പറയുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള മുസംഗി ആകുമ്പോൾ അത് കേൾക്കാൻ ഈ സംഘികൾക്ക് ഒരു പ്രത്യേക സുഖമുണ്ടാവും. കാരണം അവരെക്കുറിച്ചിട്ട് ഏതെങ്കിലും മുസ്ലിമായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പൊട്ടന്മാരും ഈ വിഡ്ഢികളും ഇവന്മാരെ ഇങ്ങനെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യും. സത്യത്തിൽ ഇവരെയൊക്കെ മുതലെടുക്കുകയാണ് ഇവന്മാർ ചെയ്യുന്നതെന്നുള്ളത് ഈ ഊളകൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. കാരണം തലയ്ക്കകത്തിരിക്കുന്ന മൊത്തം ചാണകവും കുടിക്കുന്ന ഗോമൂത്രവും ആകുമ്പോഴത്തേക്ക് ആ ഉള്ള ബുദ്ധിയൊക്കെ മരവിച്ചു പോകുമല്ലോ. കാരണം എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും സിനിമയിൽ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലോ പൊതുപ്രവർത്തനങ്ങളിലോ ആയിട്ടുള്ള ആൾക്കാർ ഇത് ഇന്ന രീതിയിൽ ഹിന്ദുക്കൾ അവഹേളിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞു എന്ന് കേട്ടാൽ മാത്രം മതി. അതായത് കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറുമായിട്ട് ഇവരങ്ങോട്ട് വരും. ചില ഊളകൾ ഓടി ഇങ്ങോട്ട് വരും. പിന്നെ പൊങ്കാലയോട് പൊങ്കാല. അവസാനം എന്താവും, കേരളത്തിലെ പൊതുസമൂഹം തലമണ്ടയ്ക്ക് അടിക്കുമ്പോഴാണ് ഇവനിക്കൊക്കെ ചെറുതായിട്ടെങ്കിലും ഒരു വെളിവ് വീഴുന്നത്. അപ്പൊ ദേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഒട്ടും മോശമൊന്നുമല്ല. നമ്മളിപ്പോ ഈ വീഡിയോ കാണിക്കാൻ പോകുന്ന ഈ സാധനം ഒട്ടും മോശമൊന്നുമല്ല. സംഘപരിവാറിന് വേണ്ടി അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് നക്കലാണ് ഇവന്റെ ഒരു പരിപാടി. നക്കി അങ്ങ് വെളുപ്പിക്കുക ആണ് ഈ മുസംഗിയായിട്ടുള്ള ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ചൊറിച്ചിൽ പിടിച്ചവൻ. എന്തായാലും ഇവന്റെ ചൊറിച്ചിൽ അതെന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേട്ടു നോക്കുക. കാരണം കേട്ടു നോക്കിയിട്ട് ഇവന് ഇപ്പം സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ mammookka പ്രതികരിച്ചില്ലല്ലോ, അല്ലെങ്കിൽ mammookka പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് mammookka ഇതിന്റെ ഭാഗമാണോ എന്നൊക്കെ ഒരു തോന്നൽ ഇവനിക്കുണ്ട്. പക്ഷെ നിന്റെ തോന്നലുകളും അല്ലെങ്കിൽ നിന്നെപ്പോലുള്ള ചില കീടനാശിനികളുടെ തോന്നലുകൾക്കൊന്നും മറുപടി പറയുന്ന വ്യക്തിയല്ല മലയാളത്തിന്റെ മഹാനായിട്ടുള്ള mammookka. അതിനുള്ള മറുപടി ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തന്നെ നിനക്കൊക്കെ തരും. അത് തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മറുനാടൻ മലയാളിയിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് mammoottyയെ കുറിച്ച് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഇപ്പോ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവുമായിട്ടായിരുന്നു ആ ഒരു അഭിമുഖം നടന്നിരുന്നത്. അദ്ദേഹം അതില് വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ പുഴു എന്ന സിനിമയിലൂടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഒരു മതത്തെ മോശമാക്കാൻ വലിയ രീതിയിൽ ആ ഒരു സിനിമയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സകല മേഖലകളിലുള്ള പ്രമുഖരും ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ mammootty യെ അനുകൂലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ mammootty യെ എതിർത്തുകൊണ്ടും സംസാരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം വരെ mammootty ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. mammootty ഒരു മഹാനടനാണ്, സൂപ്പർ സ്റ്റാർ ആണ്. അദ്ദേഹം അഭിമുഖമൊന്നും ചാനലുകൾക്ക് അങ്ങനെ കൊടുക്കാറില്ല എന്നൊന്നും ഈ കാലഘട്ടത്തിൽ ആരും തന്നെ രംഗത്തെത്തി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നമുക്കറിയാം, സിനിമാ പ്രൊമോഷനൊക്കെയായി ബന്ധപ്പെട്ട് സകല ഓൺലൈൻ ചാനലുകൾക്കും അദ്ദേഹം നിരന്തരം അഭിമുഖവും സകല കാര്യങ്ങളും കൊടുക്കുന്നത് നമ്മൾ നിരന്തരം കാണാറുണ്ട്. നമ്മുടെ കേരള പൊതുസമൂഹത്തില് ഒരു മതത്തെ മോശമാക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു എന്ന വലിയൊരു ആരോപണത്തിന് ഇതുവരെ mammootty ഒരു മറുപടി പറയാത്തത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ mammootty യെ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും ഒക്കെ ആക്കിയിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹമാണ്. ഒരു കാലഘട്ടത്തിലും പൊളിറ്റിക്കൽ ഇസ്ലാമോ അല്ലെങ്കിൽ അതിന്റെ വക്താക്കളോ തീവ്ര ചിന്താഗതിക്കാരോ അതൊക്കെ പിന്തുണയ്ക്കുന്ന ഒരാൾ പോലും സിനിമയെയൊന്നും ഒരു കാലഘട്ടത്തിലും പിന്തുണച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം തന്നെയാണ് mammootty യെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ആക്കിയത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്തൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് mammootty രംഗത്തെത്തി മറുപടി പറയേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. mammootty യെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ആദ്യം തന്നെ രംഗത്തെത്തിയിട്ടുള്ളത് അടുപ്പ് കൂട്ടി ചർച്ചക്കാരാണ്. ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരൊക്കെ mammootty യെ പിന്തുണക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ എത്രത്തോളം വലിയ ഗൗരവമുണ്ട് എന്നുള്ളത് സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.
ഇവനെയൊക്കെ കൊണ്ട് പൊറുതി മുട്ടിരിക്കുക. ഈ സംഘപരിവാറിന് വേണ്ടി സംസാരിക്കാൻ വന്നാൽ തന്നെ പിന്നെ അവൻ്റെ ഉള്ള മൈൻഡ് കട്ടാകും. പിന്നെ ഇതുപോലെ പിന്നെ ഷോക്കടിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരും. എന്തായാലും മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിനകത്തുകൂടെ mammookkaയെ തകർക്കാൻ വേണ്ടി ഒരു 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 പ്രൊപ്പഗണ്ട ന്യൂസ് അങ്ങോട്ട് പടച്ചു, അല്ലെങ്കിൽ ഒരു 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 സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ട് അത് അങ്ങോട്ട് പറഞ്ഞു. പ്രത്തീന എന്ന് പറയുന്ന പുഴുവിടെ സംവിധായികയുടെ ഭർത്താവും കൂടെ വിളിച്ചിരുത്തിയിട്ട് കാശിന് വേണ്ടി മാത്രമാണ് സംഘപരിവാർ അതിനു വേണ്ടി ഒരുപാട് പണം ഇറക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഇതിനെക്കുറിച്ചിട്ട് പറയാനായിട്ട് ഇവർക്ക് സത്യ ഒന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ ഇരിക്കട്ടെ, മമ്മൂക്കാക്കിട്ടൊരു പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. സമുദായത്തിന്റെ പേരിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുക, അവരൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങളാണ് നടത്തുക എന്നൊക്കെ പറയുന്ന ഈ തെണ്ടികളെ, ഈ തെണ്ടിത്തരം പറയുന്ന ഈ ചെറ്റകളെയൊക്കെ നിർത്തേണ്ടയിടത്ത് തന്നെ സമൂഹം നിർത്തണം നിർത്തണം എന്ന് തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക.